Hey guys, welcome back to House of Football. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ലാലിഗ ക്ലബ്സിനെ പറ്റിയാണ്. അവർക്ക് വലിയൊരു ഡ്രോപ്പ് ഓഫ് സംഭവിച്ചു എന്നുള്ളതാണ് പൊതുവേ ഉള്ള വിലയിരുത്തൽ. എൻ്റെ ഒരു ഫാൻ എന്നുള്ള രീതിയിലും ജനറൽ ഫുട്ബോൾ വ്യൂവർ എന്നുള്ള രീതിയിലും എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ഡെക്കേഡ് നമ്മൾ നോക്കുമ്പോൾ, എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് ടു രണ്ടായിരത്തി ഇരുപത് നോക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപതിന് ശേഷം പല സ്പാനിഷ് സൈഡിൻ്റെ പെർഫോമൻസ് വളരെ മോശമാണ്. ഇപ്പം നിങ്ങൾ ചാമ്പ്യൻസ് ലീഗ് ടേബിൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്ത ഒരേ ഒരു ലാലിഗ സൈഡുള്ളൂ. അതിന് താഴത്തേക്കാണ് ബാക്കി എല്ലാവരും ഫിനിഷ് ചെയ്തത്. വി ആർ എൽ ഓൾമോസ്റ്റ് ബോട്ടമാണ് ഫിനിഷ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡ്രോപ്പ് ഓഫ് സംഭവിച്ചത്? പലപ്പോഴും അവരുടെ ഒരു ഫിനാൻഷ്യൽ ഫെയർ പ്ലാൻ വലിയൊരു പ്രശ്നമായിരുന്നു. അതല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന ടാലൻസ് എടുത്താലും അതിനകത്തൊരു വലിയൊരു ഡ്രോപ്പ് ഓഫ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു ലീഗിൻ്റെ ക്വാളിറ്റി എപ്പോഴും പറയുന്ന ആ ലീഗിലെ ഏറ്റവും ടോപ്പ് ക്ലബിനെ എടുത്ത് നോക്കിയിട്ടല്ല, പലപ്പോഴും മിഡ് ടേബിൾ ക്ലബ്സ് എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് നോക്കിയിട്ടാണ് ആ ലീഗിൻ്റെ ക്വാളിറ്റി നമ്മൾ പലപ്പോഴും പറയുക. ഇപ്പോൾ ഇംഗ്ലീഷ് ലീഗ് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആകാനുള്ള റീസൺ, എല്ലായിടത്തും പോയി കളി ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്ര വലിയ ക്ലബ്ബാണെങ്കിലും ചെറിയ ടീമിൻ്റെ അടുത്ത് പോയി തോക്കുന്നത് വളരെ സാധാരണമാണ്. പക്ഷെ ലാലീഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ടാലൻറ്റിൻ്റെ ഡിഫറൻസസ് ബൈ ഹ്യൂജ്. ഇപ്പോൾ മെയിൻലി നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു മിഡ് ടേബിൾ ക്ലബ്ബായ വി ആർ ഐയിലൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു വലിയ സൈനിങ് എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തൊമ്പത് മില്യൺ ഇരുപത്തഞ്ച് മില്യൺ ആ റേഞ്ചിലൊക്കെയാണ് അവർക്കൊരു റെക്കോർഡ് സൈനിങ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഈ ഒരു പൈസ ഇവിടെ സണ്ടർലാൻഡ് ഒക്കെ സ്ഥിരം ചെയ്യുന്ന കാര്യമാണ്. സണ്ടർലാൻഡ് ഒരു ന്യൂലി പ്രൊമോട്ടഡ് ടീമാണ്. അവരൊക്കെയാണ് ഒരു ഇരുപത്തൊമ്പത് മില്യൺ ഇരുപത്തഞ്ച് മില്യൺ ഒക്കെ ഒരു അവരുടെ ഒരു ചെറിയ സൈനിങ് ആണ്. അത് വെച്ച് നോക്കുമ്പോൾ സ്പാനിഷ് മിഡ് ടേബിൾ ക്ലബ്സിന് അതായിട്ടൊന്നും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആൻഡ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അവരുടെ റവന്യൂ സ്പ്ലിറ്റ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഓഡിയോ വിഷ്വൽ റൈറ്റ് ആണെങ്കിലും പണ്ട് ഓരോ ക്ലബിന് അവരുടേതായ റൈറ്റ്സ് സെല് ചെയ്യാനുള്ള അവകാശം ഉണ്ടെങ്കിലും ഇപ്പോൾ അത് ഈക്വലായിട്ട് സെല് ചെയ്യാൻ ലാലിഗ ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പല ക്ലബിനും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ സമ്മർ എടുത്താൽ തന്നെ English side almost three billion spend ചെയ്തപ്പോൾ, എന്നുവെച്ചാൽ ലിവർപൂൾ ഇസാക്കിന് നൂറ് മില്യൺ മേടിക്കുക, നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ മേടിക്കുക, വിർട്സിനെ നൂറ് മില്യൺ മേളിൽ മേടിക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്പാനി എത്ര സ്പാനിഷ് സൈഡിന് ഇതിപ്പോൾ പറ്റുന്നുണ്ട്? ടോട്ടൽ നിങ്ങൾ നെറ്റ് സ്പെൻഡ് എടുത്ത് നോക്കിയാൽ പോലും ലാലിഗ സൈഡ് ബുണ്ടസ് ലീഗിനേക്കാളും താഴെയാണ്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഡ്രോപ്പ് ഓഫ് സംഭവിക്കുന്നത്? പലപ്പോഴും അവരുടെ ഒരു സ്പാനിഷ് ഗവൺമെന്റിന്റെ പല നിയമങ്ങളും അതിനൊരു പ്രശ്നമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ക്ലബ്സിന്റെ പണ്ടത്തെ ഒരു ഫിനാൻഷ്യൽ റെഗുലേഷൻ പോലെയല്ല പല ക്ലബിന്റെ ഫിനാൻഷ്യൽ റെഗുലേഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ബാഴ്സലോണ അതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. വലിയൊരു നഷ്ടത്തിൽ കൂടെ പോകുന്ന ക്ലബ്ബാണ് ഇപ്പോഴും ബാഴ്സലോണ. അവർക്ക് നികത്താൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിന് ഇപ്പോഴും ഒരു ക്ലിയർ കട്ട് ആൻസർ ഇപ്പോൾ ആർക്കും കിട്ടിയിട്ടില്ല. അവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നഷ്ടപ്പെടുന്നതും അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സമ്മറിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത രണ്ട് ടീംസ് പറഞ്ഞാൽ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ്. ഈ ജാനുവരി നോക്കിയാൽ തന്നെ almost seventy percentage of the La Liga's business was done by Atletico. ഈ മൂന്ന് ക്ലബിനല്ലാണ്ട് വേറെ ഒരു ക്ലബിനും ഇത്രയും വലിയൊരു ലെവറേജ് കിട്ടുന്നില്ല, ഇത്രയും വലിയൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല. ഈ സമയം നിങ്ങൾ നോക്കുക, ബെർമിംഗ്ഹാം വരെ ലാലിഗയെ ടോപ്പ് ഡിവിഷനിൽ നിന്ന് വരെ പ്ലേയേഴ്സിനെ മേടിക്കുന്നു പത്ത് മില്യൺ പതിനഞ്ച് മില്യൺ. പല ലാലിഗ മിഡ് ടേബിൾ ക്ലബ്സിന് പോലും അത് പറ്റുന്നില്ല. പിന്നെ ഈ സീസൺ തുടക്കം നോക്കുകയാണെങ്കിൽ പോലും പല ടീമും സ്ട്രഗിൾ ചെയ്തിരുന്നു പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പോലും. സെവിയ ലുക്കെ ബാക്യോനെ വിൽക്കേണ്ടി വന്നു, ഗെറ്റാഫെ ഊച്ചേനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. പല ക്ലബ്സിനും അവരുടെ വലിയ വലിയ പ്ലേയേഴ്സിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസ് യെറമി പിനോ എന്നൊരു വലിയ ടാലന്റിന് മേടിച്ചുകൊണ്ട് പോയി. അത് ഒരു ലാലിഗ സൈഡിന് യെറമി പിനോനെ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അവർക്ക് ഇപ്പോഴും ഇല്ല. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു ലാലിഗ ഫിനാൻഷ്യൽ ഫ്രെയിംവർക്ക് വന്നതിന് ശേഷം club can only spend what they generate. അതിനപ്പുറത്തേക്ക് അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പലർക്കും പറ്റാറില്ല. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്റ്റേഡിയത്തിൽ പത്ത് ബാഡ് ബണ്ണി കോൺസേർട്ടൊക്കെ നടത്തിയിട്ടാണ് അവർ വലിയ രീതിയിലുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാ ക്ലബിനും പറ്റുന്നില്ല. ഇപ്പോൾ ലാലിഗയിലെ പല മാച്ചും എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പല പിച്ചൊക്കെ കാണുമ്പോൾ വളരെ മോശം പിച്ചാണ്. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് ലീഗ് കാണുന്നവർക്ക് മനസ്സിലാവും പിച്ചിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ആൻഡ് റീസെൻ്റ്ലി ഒരു കളിയിൽ വി എ ആർ പോലും വർക്ക് ചെയ്യാണ്ട് ഒരു കളി അവർക്ക് നടത്തേണ്ടി വന്നു. എന്ന് വെച്ചാൽ ആ ഒരു സീരിയസ്നെസ് പോലും അവരെടുക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ടി വിയിൽ കാണുമ്പോൾ വലിയ ഗ്രാഫിക്സും ഇതൊക്കെ കാണുമെങ്കിലും ഓൺ the ground അവരുടെ റിയാലിറ്റി is totally different. നമ്മൾ ഭയങ്കര വലിയ ഗ്രാഫിക്സും നമ്മൾ പിച്ചിനകത്ത് ഇങ്ങനെ പടം വരച്ച് കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്വാളിറ്റി എന്നൊക്കെ പറയുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, റയോ വല്ലക്കാനും ബാഴ്സലോണ കളിയിൽ വി എ ആർ പോലും വർക്ക് ചെയ്യാണ്ടാണ് അവരെ കളി നടത്തിയത്. മൊത്തത്തിൽ ഒരു വലിയൊരു ചർച്ചാ വിഷയമാണത്. കാരണം ഇത്രയും മോഡേണൈസേഷൻ നടക്കുമ്പോൾ ഫുട്ബോളിൽ, അതും ഇത്രയും ഡാറ്റ നമ്മൾ ഓരോ പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ലാലിഗ ടീംസ് പലപ്പോഴും ഇതിനകത്തൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിക്കാനോ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാനോ എന്തുകൊണ്ടാണ് അതിനകത്തൊരു സീരിയസ്നെസ് കാണിക്കാത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷ് ലീഗിനകത്ത് ഒരു കളിയിൽ വി എ ആർ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഹ്യൂജ് കോൺട്രവേഴ്സിയാണ്. ലാലിഗയുടെ സമയത്ത് നമ്മളത് അത്ര മൈൻഡ് ചെയ്യാറില്ല, നമ്മളത് അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അത് മെയിൻലി because അത് അത്ര വലിയ ഗ്ലോബൽ ന്യൂസ് ആവാറില്ല. ഇംഗ്ലീഷ് സൈഡിൽ എന്തെങ്കിലും നടന്നാൽ അത് വലിയ ഗ്ലോബൽ ന്യൂസാണ്, അത് വലിയ വാർത്തയാവും, വിവാദമാവും. സ്പാനിഷ് സൈഡിൽ ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമ്മൾ അത്ര മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ നിങ്ങൾ സ്പാനിഷ് സൈഡും പ്രീമിയർ ലീഗ് സൈഡും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എത്ര പ്രാവശ്യം ലാലിഗ സൈഡ് ജയിക്കാറുണ്ട്? ഈ ചാമ്പ്യൻസ് ലീഗ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം കളിച്ചാൽ ഒരു ഒരു കളി മാത്രമാണ് ലാലിഗ സൈഡ് ചെയ്തത്, അത് ബാഴ്സലോണ ന്യൂ കാസിലായിട്ടുള്ള കളി മാത്രമാണ്. ബാക്കിയെല്ലാം ഇംഗ്ലീഷ് സൈഡ് കംഫർട്ടബിൾ ജയിച്ച കളികളാണ്. അതും നോക്കിക്കഴിഞ്ഞാൽ ഈ പത്ത് കളികളിലായിട്ട് ലാലിഗ ക്ലബ്ബ് സ്കോർ ചെയ്ത് മൊത്തം മൂന്നോ നാലോ ഗോളുകളാണ്. അത്ര വലിയൊരു ടാലന്റ് ഡ്രോപ്പ് ഓഫ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇൻഡിവിജ്വൽ ടാലന്റ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് താനും. ഇപ്പം നിങ്ങൾ ലമീൻ യമാൽ, കിലിയൻ എംബാപ്പെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ടാലൻസ് തന്നെയാണ്. അതിനെനിക്ക് തോന്നിയിട്ടുള്ളത് സ്പാനിഷ് ബിഗ് സൈഡ് എപ്പോഴും വലിയ ടാക്ടിക്കലി അവെയർ ആവുന്നതിന് പകരം അവർ ഒരു ഭയങ്കര ഇൻഡിവിജ്വൽ ബ്രില്യൻസിന് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എസ്പെഷ്യലി റയൽ മാഡ്രിഡിൻ്റെ കാര്യം. ബാഴ്സലോണ കുറച്ചുകൂടി ടാക്ടിക്കലി അവെയർ ആണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യത്തിൽ. പക്ഷെ നിങ്ങൾ റയൽ മാഡ്രിഡിൻ്റെ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിനാണ് എപ്പോഴും നോക്കാറ്. അവർ വലിയ വലിയ സ്റ്റാർസിനെ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് കളിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിക്കാറ്. പക്ഷെ അത് മോഡേൺ ഡേയിൽ എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. ഈ ഫിനാൻഷ്യൽ ഇത് ലാലിഗയുടെ ഗ്ലാമറിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പണ്ടത്തെ ഒരു ഗ്ലാമറിലല്ല ഇപ്പോൾ കാണുന്നത്. പണ്ട് മെസ്സി ഉണ്ടായിരുന്നു, റൊണാൾഡോ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, രണ്ടായിരത്തി പത്തിന് ശേഷം ലാലിഗ സൈഡ് ഇല്ലാണ്ടൊരു ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ സ്പെയിൻ വേൾഡ് കപ്പ് ജയിച്ചതിന് ശേഷം ബാഴ്സലോണയുടെ ആയാലും റയൽ മാഡ്രിഡിൻ്റെ ആയാലും ചാമ്പ്യൻസ് ലീഗ് റൺ എന്നൊക്കെ പറഞ്ഞാൽ വളരെ സോളിഡ് റണ്ണാണ്. അവർ എന്തായാലും സെമി ഫൈനൽ വരെയെങ്കിലും അല്ലെങ്കിൽ ഫൈനലിൽ എന്തായാലും ഒരു സ്പാനിഷ് സൈഡ് ഉണ്ടാവുന്ന എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം. ഈവൻ യൂറോപ്പ ലീഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത്ലറ്റിക് ക്ലബ് അത്ലറ്റിക്കോ മാഡ്രിഡ് തമ്മിലുള്ള നമ്മൾ യൂറോപ്പ ലീഗ് ഫൈനൽ കണ്ടിട്ടുണ്ട്. മാഡ്രിഡ് ടീംസ് മാത്രം കമ്പീറ്റ് ചെയ്ത ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു വലിയൊരു കോമ്പറ്റീഷനിലേക്ക് പല സ്പാനിഷ് സൈഡിനും വരാൻ പറ്റുന്നില്ല. ആൻഡ് അവർക്ക് വലിയ ടാലൻസിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല, വലിയ സാലറി കൊടുക്കാൻ പറ്റുന്നില്ല. ഭാവിയിൽ ഇതെങ്ങനെയാവും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാരണം ഇപ്പോഴും ലാലിഗ സസ്റ്റെയിൻ ചെയ്യുന്നത് പലപ്പോഴും ഇങ്ങനത്തെ അക്കാഡമി പ്ലേയേഴ്സ് വഴിയാണ്. അവരുടെ ടെക്നിക്കാലിറ്റിയിലൊന്നും ഒരു ക്വസ്റ്റ്യനിങ്ങും ഇല്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് ആ സമയമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും സ്പാനിഷ് സൈഡിലുണ്ടാവുന്ന സ്പാനിഷ് പ്ലേയേഴ്സ് ആയാൽ പോലും പുറത്തുനിന്ന് വന്ന പ്ലേയേഴ്സ് ആയാൽ പോലും ടോപ്പ് നോച്ച് പ്ലേയേഴ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾ പുയോളിനെ എടുത്ത് നോക്കിയാൽ ബുസ്കറ്റ്സ്, ഇനിയസ്റ്റ, സാവി, റയൽ മാഡ്രിഡിന്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാസിയസ്, സെർജിയോ റാമോസ്, അങ്ങനെ പല പ്ലേയേഴ്സും ഇവരുടെ അക്കാഡമിയിൽ നിന്ന് തന്നെ ഉണ്ടായ, സ്പാനിഷ് അക്കാഡമീസിൽ തന്നെ ഉണ്ടായ പ്ലെയറാണ്. പക്ഷെ അതല്ലാണ്ട് പോലും പുറത്തുനിന്ന് വരുന്ന പ്ലേയേഴ്സിനായാലും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. നെയ്മർ ആയാലും സുവാറസ് ആയാലും ലുക്കാ മോഡ്രിച്ച്, ടോണി ക്രൂസ്, ഇങ്ങനെ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് അവരുടെ ലീഗിലേക്ക് വരാൻ റെഡിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പോകാൻ റെഡിയാണോ എന്ന് വെച്ചാൽ to the top clubs yes. പക്ഷേ ഈ മിഡ് ടേബിൾ ക്ലബ്സിനകത്തേക്ക് പല വലിയ പ്ലേയേഴ്സിന് പോകാൻ ഇപ്പോഴും മടിയാണ്. ഒരു ഹിസ്റ്ററി ലെഗസി റിലേറ്റഡ് ആണ് പലപ്പോഴും പല പ്ലേയേഴ്സും റയൽ മാഡ്രിഡോ ബാഴ്സലോണ ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു മിഡ് ടേബിൾ ക്ലബ്സിനകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവർക്ക് ആ ലെവറേജ് ഇല്ല. പലപ്പോഴും പല പ്ലേ പ്ലേയേഴ്സിന് അങ്ങോട്ട് പോകാൻ താഴെ താല്പര്യമില്ല. ഈവൻ ഇംഗ്ലീഷ് സെക്കൻഡ് ഡിവിഷനിൽ നിന്ന് പോലും സ്പാനിഷ് ടോപ്പ് ഡിവിഷനിൽ നിന്ന് ആൾക്കാർ പോകാൻ റെഡിയാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഓഫ് കോഴ്സ് റയൽ മാഡ്രിഡ് രണ്ട് വർഷം ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും മൊത്തത്തിൽ ലാലിഗ ടീംസിന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ ഈ രീതി വെച്ച് നോക്കുമ്പോൾ വളരെ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ആൻഡ് പക്ഷെ അവർ സർവൈവ് ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ അവരുടെ യൂത്ത് അക്കാഡമിയാണ്. അവരുടെ യൂത്ത് അക്കാഡമി is brilliant. അവരുടെ ആ യൂത്ത് സ്ട്രക്ചർ is really strong. പക്ഷേ ഈ ഫിനാൻഷ്യൽ സ്ട്രിക്ട്നെസ് കാരണം പല ടീംസിനും ഒട്ടും സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോകുന്നുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് സൈഡ് ഇപ്പോഴും കോമ്പറ്റീറ്റീവ് ആവുമെന്ന് പറയുമ്പോഴും സ്പാനിഷ് സൈഡ് പലപ്പോഴും പിടിച്ചു നിൽക്കുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ്. അവർ ഈവൻ ദോ നമ്മൾ ഇത്രയും പറഞ്ഞാൽ പോലെ അവർ കോൺഫറൻസ് ലീഗിൽ റിയൽ ബെറ്റിസ് കഴിഞ്ഞ സീസൺ ഫൈനലിൽ കളിച്ചു. വി ആർ ഐയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് യൂറോപ്പൊക്കെ പഠിച്ച ടീമാണ്. They indeed have the world's biggest names in their league. Lamine Yamal ആയാലും കിലിയൻ എംബാപ്പെ ആയാലും വിനീഷ്യസ് ജൂനിയർ ആയാലും. ബട്ട് ഈ പ്ലേയേഴ്സൊക്കെ ഇപ്പോഴും ഇനി അവിടെ നിൽക്കുമോ എന്നുള്ളതൊരു വലിയ ക്വസ്റ്റൻ ആണ്. ഇപ്പോൾ ലമീൻ യമാലിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിസ് പണ്ടത്തെ പ്ലേയേഴ്സ് ബിഹേവ് ചെയ്യുന്ന പോലെ ഇപ്പോഴത്തെ പ്ലേയേഴ്സ് ബിഹേവ് ചെയ്യുന്നത്. അവരുടെ പേഴ്സണാലിറ്റിയിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പ്ലേയേഴ്സിനൊക്കെ നമുക്ക് there someone to look up to എന്ന് ഫീൽ ചെയ്യുമ്പോൾ ലമീൻ യമാലിന്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു ഫീലിംഗ് ഒരിക്കലും വന്നിട്ടില്ല. ഹീസ് ഞാനൊരു റോൾ മോഡൽ ആക്കാൻ പറ്റുന്നൊരു പ്ലെയർ എന്നൊന്നും എനിക്കൊരു ഒരു ഫീലിംഗ് വന്നിട്ടില്ല. പണ്ടത്തെ ഒരു സ്പാനിഷ് ലീഗിലെ ലെജൻഡ് എന്നൊക്കെ പറയുമ്പോൾ റൊണാൾഡോ ആയാലും ക്രൂസ് ആണെങ്കിലും നമ്മളിപ്പോൾ സെർജിയോ റാമോസ് ആണെങ്കിലും ആ ഒരു ഒരു മാച്ചോ ഒരു ഒരു ഗ്രിറ്റ് ഉണ്ടായിരുന്നു ഈ പല പ്ലേയേഴ്സിനും. ഈ ലമീൻ യമാൽ എന്നൊക്കെ പറയുമ്പോൾ he's he's technically really talented amazing player. പക്ഷെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ വെച്ച് നോക്കുമ്പോൾ are these players as good as their previous generation നമ്മൾ പലപ്പോഴും ചോദിക്കും. കാരണം ഇവരുടെ ബിഹേവിയറിലായാലും ഇവർ സംസാരിക്കുന്ന രീതിയിലായാലും ഇപ്പോൾ വിനീഷ്യസ് ജൂനിയറിന്റെ കാര്യം എടുത്താൽ പോലും പലപ്പോഴും when he's disappointed പലപ്പോഴും ടീംമേറ്റ്സിനെ കുറ്റം പറയുന്നത് നമ്മളിപ്പോഴും കാണാറുണ്ട്. ആ ഒരു ഒരു പേഴ്സണാലിറ്റി ഡ്രോപ്പ് ഓഫ് ലാലിഗയിൽ പലപ്പോഴും സംഭവിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ബാക്കിയുള്ളവർ കാണുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഫുട്ബോൾ ഫാൻ എന്നുള്ള രീതിയിൽ എനിക്ക് പലപ്പോഴും നോക്കുമ്പോൾ players I can look up to എന്ന് നോക്കുമ്പോൾ എനിക്ക് ലാലിഗയിൽ അത്ര പ്ലേയേഴ്സിനെ എനിക്ക് കാണാൻ പറ്റാറില്ല. Of course there are really good players. പക്ഷേ ഇവരൊക്കെ ഒരു വലിയ ലെജൻഡ് ആവുന്ന പ്ലേയേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബോഡി ലാംഗ്വേജിലായാലും ഇവർ പിച്ച് കാണിക്കുന്ന പല കാര്യങ്ങളിലായാലും എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ സെർജിയോ റാമോസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു മോട്ടിവേഷൻ ഫീൽ ചെയ്യും.
ഈ കാര്യം നിങ്ങൾ കീലിയൻ എംബാപ്പയിലോ കമവിംഗയിലോ ഓർ ഈവൻ വിനീഷ്യസ് ജൂനിയറിലോ നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കത് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് let me no. പക്ഷേ ഈ- ഈ ഒരു ഡ്രോപ്പ് ഓഫും ലാലിഗയിൽ ഇവഞ്ച്വലി സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനൊക്കെ എന്താണ് ഒരു പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ എന്താണ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആ, പക്ഷേ ഈ ഇംഗ്ലീഷ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ വേറെ ഒരു വലിയ പ്ലെയേഴ്സ്, ഒരു വലിയ ഫിഗർ എന്നൊക്കെ പറയാൻ പല ക്ലബിനും പല ആൾക്കാരുണ്ട്. ഇപ്പം Virgil van Dijk is a huge figure, Mohamed Salah is a huge figure എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു ഹ്യൂജ് ഫിഗർ മനസ്സ് ന- നമ്മുടെ മനസ്സിലൊരു റെസ്പെക്ട് തോന്നുന്നു ഓട്ടോമാറ്റിക്കലി. ഈവൻ ഇപ്പോൾ യങ് പ്ലേയേഴ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് വില്യം സലീബ അങ്ങനെ നോ- നോക്കുമ്പോൾ ഒരു വലിയൊരു പ്ലെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. His body language is very decent. പലപ്പോഴും വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. He's very well spoken. Even Bukayo Saka, അതെന്റെ ക്ലബ് ആയതുകൊണ്ട് പറയണ, ഇവരെ ഇവരുടെ ഇന്റർവ്യൂ ഞാൻ സ്ഥിരം കാണുന്നതുകൊണ്ടും പറയുന്നത്. പക്ഷെ അതല്ലാണ്ട് നിങ്ങൾ ബാക്കിയുള്ള സൈഡൊക്കെ എടുത്ത് നോക്കിയാൽ നോക്കിയാൽ പോലും, ഇപ്പൊ സിറ്റിയിലാണെങ്കിൽ റോഡ്രി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു- ഒരു ഓട്ടോമാറ്റിക്കലി റെസ്പെക്ട് വരും നമുക്ക് ഈ പ്ലേയേഴ്സിനോട്. പക്ഷേ ബാഴ്സലോണയിലായാലും റയൽ മാഡ്രിഡിലായാലും ഇപ്പം അങ്ങനത്തെ എത്ര പ്ലേയേഴ്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ്സ് ആരുമില്ല. അങ്ങനെ അങ്ങനെ നമുക്ക് റെസ്പെക്ട് തോന്നുന്ന പ്ലേയേഴ്സിൻ്റെ ഒക്കെ എണ്ണം വളരെ കുറഞ്ഞു. ടോണി ക്രൂസ് റിട്ടയർ ആയി, ലുക്കാ മോഡ്രിച്ച് ഇവർ ഇവിടെ നിന്ന് പോയി. ഇതിനുശേഷം അവരുടെ ഒരു ഏറ്റവും വാല്യുബിൾ പ്ലേയേഴ്സ് എന്നൊക്കെ പറയാൻ ആരോ ഉള്ളേ? എനിക്ക് തോന്നുന്നു മൂന്ന് goal keepers are very decent. Jan Oblak, Thibaut Courtois എന്നൊക്കെ പറയാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു വലിയ ഫിഗറാണ്. പക്ഷെ അതല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തോരം അത്ര ഇതുണ്ട്. ഇപ്പൊ ഈവൻ ടെർസ്റ്റേഗനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും ആ ഒരു ലെഗസി കീപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. ഈവൻ ബാഴ്സലോണ ഫാൻസിൽ പലരും ഹേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ടെർസ്റ്റേഗൻ. സോ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ there is huge declination in La Liga എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. I don't know what you people feel like. Please let me know നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നുള്ളത്, ഇതിനെന്താ ഒരു സൊല്യൂഷൻ എന്നുള്ളത് പ്ലീസ് let me no. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.